പൊതുപ്രവർത്തന രംഗത്തെ തിരക്കിട്ട കൃത്യനിർവഹണത്തിനിടയിൽ രചനയുടെ ലോകത്ത് ഇടം കണ്ടുപിടിച്ചിരിക്കുകയാണ് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശാ നിർമ്മൽ. കവിതാരചനയിൽ ഹൃദയം കീഴടക്കുന്ന സംഭാവനയാണ് രാഗമെന്ന പുസ്തകത്തിലൂടെ ആശാ നിർമ്മൽ പകർന്നു നൽകുന്നത്.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്കും അവിടെ നിന്നും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പദവിയിലേക്കുമുള്ള രാഷ്ട്രീയ ജീവിതം, തിരക്ക് പിടിച്ച ദൈനംദിന ജീവിതശൈലികൾ, അവയ്ക്കിടയിൽ എവിടെയോ തന്റെ കലാവാസനകൾ നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ രചനയെന്ന അമൂല്യ കഴിവിനെ വീണ്ടും പൊടിതട്ടിയെടുത്ത തുടർ ജീവിതത്തെ മുറുകെ പിടിക്കുകയാണ് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശാ നിർമ്മൽ. സ്കൂൾ കാലഘട്ടം മുതലേ എഴുത്തിനോടുള്ള പ്രണയം കലാലയ ജീവിതത്തിൽ ലേഖനങ്ങളിലൂടെയും കോളേജ് മാഗസിനുകളിലൂടെയും യാഥാർത്ഥ്യമാക്കി. അന്നു മുതൽ വിവിധങ്ങളായ കവിതകളും ചെറുകഥകളും ആശാ നിർമ്മലിന്റെ വിരലുകളിൽ ജന്മമെടുത്തു. എന്നാൽ രാഷ്ട്രീയ ജീവിതത്തിലേക്കുള്ള കടന്നുവരവ് എഴുത്തെന്ന ലോകത്തു നിന്നും ആശയെ അകറ്റി നിർത്തി. പിന്നീട് വിവിധങ്ങളായ രാഷ്ട്രീയ പദവികൾ അലങ്കരിച്ചതോടെ ഭൂതകാല ഓർമ്മകളുടെ ഭാഗം മാത്രമായി എഴുത്തുകൾ. എന്നാൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തെ തിരക്ക് പിടിച്ച കൃത്യനിർവഹണത്തിനിടയിൽ പഴയ ലോകത്തേക്ക് ഒന്നുകൂടി കടന്നു ചെല്ലുകയാണ് ഈ കലാകാരി. പലപ്പോഴായി സമയം കണ്ടെത്തി ആശയങ്ങളും വരികളും ചെറു പേപ്പറുകളിൽ എഴുതി കുറിച്ചിട്ടു. ഇങ്ങനെ എഴുതിയ രചനകളെല്ലാം കൂടി ഇപ്പോൾ കവിതാ സമാഹാരമായി തയ്യാറായി കഴിഞ്ഞു.
രാഷ്ട്രീയ ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ പിന്നീട് ഒരു കാലഘട്ടത്തിലേക്ക് ഈ എഴുത്തിൽ നിന്ന് മാറി നിൽക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് കുറേ ദിവസങ്ങൾക്ക് മുമ്പ് കാഞ്ചിയാറിലൊരു സാംസ്കാരിക നായകൻ്റെ സോജൻ സ്വരാജിൻ്റെ പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ട് നമ്മളവിടെ പോയപ്പോഴാണ് നമ്മുടെ ഈ എഴുത്തുമായി ബന്ധപ്പെട്ട് ചർച്ച വരികയും എന്നാൽ അതൊരു പുസ്തകമാക്കിക്കൂടെ എന്നുള്ളവരുടെ ചോദ്യത്തിന് മറുപടി എന്ന വണ്ണമാണ് കൈപ്പട പബ്ലിക്കേഷനുമായി ചേർന്ന് നമ്മൾ ഈ ഒരു എഴുത്ത് ഒരു പുസ്തക രൂപത്തിൽ ഇറക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. തീർച്ചയായിട്ടും എന്നെ സഹായിച്ച അല്ലെങ്കിൽ എനിക്കിതിന് പ്രചോദനം ചെയ്ത എൻ്റെ മാതാപിതാക്കൾ, എന്നെ എഴുത്തിനെന്നും പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള എൻ്റെ കുടുംബം, എൻ്റെ ഭർത്താവ്, എൻ്റെ കുട്ടികൾ, അതോടൊപ്പം ഈ ഒരു പുസ്തകം വരണമെന്ന് തീവ്രമായി ആഗ്രഹിച്ച എഴുത്തുകാരനായ സോജൻ സ്വരാജ് അടക്കം സാംസ്കാരിക നായകന്മാർ, അതോടൊപ്പം ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ ഏറ്റവും കൂടുതൽ എന്നെ സഹായിച്ചിട്ടുള്ള കൈപ്പട പബ്ലിക്കേഷൻസ്, എല്ലാവർക്കും, എന്നെ സഹായിക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഇതിലേക്ക് വന്ന ഇതിൽ രാഷ്ട്രീയ ജീവിതം അല്ലെങ്കിൽ രാഷ്ട്രീയ ആചാര്യന്മാർ ഒരു പരിധിവരെ എനിക്ക് സഹായമായിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി.
രാഗം എന്ന കവിതാ സമാഹാരത്തിലൂടെയാണ് ആശാ നിർമ്മൽ കവിതകളുടെ ആസ്വാദന താളുകൾ സമ്മാനിക്കുന്നത്. സോജൻ സ്വരാജ് എന്ന എഴുത്തുകാരന്റെ പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തതോടെയാണ് തന്റെ രചനകളും ആസ്വാദകരിലേക്ക് എത്തിക്കണമെന്ന ആഗ്രഹമുണ്ടായത്. പിന്നീട് രചനകളെല്ലാം കോർത്തിണക്കി സമാഹാരം തയ്യാറാക്കി. കലാലയ ജീവിതവും പ്രണയവും പ്രകൃതിയും സമകാലീന വിഷയങ്ങളുമെല്ലാം കോർത്തിണക്കിയുള്ള നാൽപ്പതോളം കവിതകളാണ് സമാഹാരത്തിൽ ഉള്ളത്. ഈ മാസം തന്നെ പ്രസിദ്ധീകരണം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് ആശ. കുടുംബവും സുഹൃത്തുക്കളും എഴുത്തുകാരും നൽകുന്ന പ്രചോദനമാണ് തന്നെ രചനകളുടെ ലോകത്തേക്ക് വീണ്ടും കൈപിടിച്ചുയർത്തിയതെന്ന് ആശാ നിർമ്മൽ പറയുന്നു.